എന്തായാലും നമ്മുടെ ഇന്ത്യയുടെ വളർച്ച എന്ന് പറയുന്നത് അസൂയപ്പെടുത്തുന്ന രീതിയിലുള്ള വളർച്ചയാണെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനകത്ത് നമ്മളുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വന്നൊരു മാറ്റം എന്താണെന്ന് ഞാൻ രണ്ട് വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ആദ്യമായിട്ട് നിങ്ങൾ ഈ താഴെ കാണുന്ന വീഡിയോ എന്ന് പറയുന്നത് മുസ്ലിമിന്റെ കടയുടെ മുന്നിൽ ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞ് പേരെഴുതി ഒട്ടിക്കണമെന്ന് ഒരു Hindu മഹാസഭ നേതാവാണ് നിന്ന് പറയുന്നത്. നിങ്ങളുടെ കടയിൽ നിങ്ങളുടെ മുസ്ലിംസ് കയറിയാ മതി, ഹിന്ദുക്കളുടെ കടയുടെ മുന്നിൽ Hindu മഹാസഭയുടെ കൊടി ഉയർത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരാൾക്ക് ജീവിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത് അയാളുടെ മതത്തിന്റെ അടിസ്ഥാനത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഇന്ത്യ. അടുത്ത വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം.
Jai Sriram.
बना लो।
Jai Sriram, Jai Sriram, Jai Sriram, Jai Sriram.
ഈ വീഡിയോ എനിക്ക് മുഴുവനായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ചില നിബന്ധനകൾ ഉള്ളത് കൊണ്ട് ആ കുട്ടികളെ ഉപദ്രവിക്കുന്ന ചില വീഡിയോസ്, ചില ഭാഗങ്ങൾ ഞാൻ കട്ട് ചെയ്തിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് കണ്ടിട്ട് ഇങ്ങനെയൊന്നും അല്ല, ഇത് സത്യമല്ല എന്ന് പറയുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻബോക്സിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ ആ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. ചെറിയ മൂന്ന് നാല് പിഞ്ചു കുട്ടികളെ, മുസ്ലിംസ് ആയിട്ടുള്ള പിഞ്ചു കുട്ടികളെ തല്ലുകയാണ്. ആ തല്ലുന്ന അവന് കൂടിപ്പോയാൽ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സാണ് അവനുള്ളത്. അപ്പൊ അവനിൽ നിന്ന് ഈ കഴിഞ്ഞ പത്ത് വർഷം അവനൊരു പതിനഞ്ച് വയസ്സുള്ളപ്പോ തൊട്ട് അവൻ കണ്ട് പരിശീലിച്ച് വന്നിരിക്കുന്ന അവന്റെ ഇന്ത്യയിൽ നടക്കേണ്ട എങ്ങനെയാണെന്നുള്ളതാണ് അവൻ ആ കാണിച്ചു തരുന്നത്. ഇസ്ലാമായിട്ടുള്ളയാള് അള്ളാഹുവിനെ വിളിച്ചതിന് അവനെ തല്ലുകയാണ്, അവനെ കൊണ്ട് Jai Sriram എന്ന് വിളിപ്പിക്കുകയാണ്. നമ്മുടെ ഇന്ത്യ മഹത്തായ ഇന്ത്യ. സംഘികൾ പറയുന്ന പോലെ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് വരെ ഞങ്ങളുടെ മോദിജി ഭരിച്ചിരിക്കും. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ലോകത്തിന്റെ മുകളിലായിരിക്കും ഇന്ത്യയുടെ സ്ഥാനം. എന്തിനായിരിക്കും ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തുന്നത്? കലയിലോ കായിക രംഗത്തോ? എന്തിന്റെ കാര്യത്തിലാണ് ഇന്ത്യ മുന്നിലേക്ക് എത്തുന്നതെന്നും കൂടെ ഇതിനകത്ത് പറയേണ്ടിയിരിക്കുന്നു. ജാതിയും മതവും പറഞ്ഞ് മനുഷ്യന് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാത്ത ഇന്ത്യയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇനിയും പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് ഇന്ത്യയെക്കുറിച്ച്.